GK ക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റിയ മീൻ? ചൂര, അയല, ചെമ്മീൻ, മത്തി. ഉത്തരം മത്തി. കണ്ണിനടിയിലെ കറുപ്പ് അകറ്റാൻ സഹായിക്കുന്നത്? നാരങ്ങ, കുക്കുംബർ, കാരറ്റ്, തക്കാളി. ഉത്തരം കുക്കുംബർ. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ആന, പൂച്ച, ഒട്ടകം, ജിറാഫ്. ഉത്തരം ഒട്ടകം. കിഡ്നി സ്റ്റോണിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി? മുരിങ്ങയ്ക്ക, കോവയ്ക്ക, വെണ്ടയ്ക്ക, പാവയ്ക്ക. ഉത്തരം കോവയ്ക്ക. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയം? ഗ്രീൻ ടീ, ചായ, കോഫി, ബിയർ. ഉത്തരം കോഫി. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധദ്രവ്യം? കുരുമുളക്, ഏലം, ജാതിക്ക, ഗ്രാമ്പു. ഉത്തരം കുരുമുളക്. തുഞ്ചൻ പറമ്പ് ഏത് ജില്ലയിലാണ്? മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖ? Pathology, ecology, pedology, meteorology. ഉത്തരം പെഡോളജി. കൊറിയ എന്ന പേരുള്ള ജില്ല ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. ഉത്തരം ഛത്തീസ്ഗഡ്. ടെലിസ്കോപ്പിലൂടെ കണ്ടെത്തിയ ആദ്യത്തെ ഗ്രഹം? ചൊവ്വ, യുറാനസ്, ശനി, വ്യാഴം. ഉത്തരം യുറാനസ്. ഒച്ചിൻ്റെ രക്തത്തിൻ്റെ നിറം? ചുവപ്പ്, നീല, കറുപ്പ്, നിറമില്ല. ഉത്തരം നീല. ഇന്ത്യയിലെ ആദ്യത്തെ സായാഹ്ന ദിനപത്രം ഏതാണ്? Bengal Gazette, Bombay Samachar, Calcutta General Adviser, Madras Mail. ഉത്തരം മദ്രാസ് മെയിൽ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനമേത്? ചെന്നൈ, കൊൽക്കത്ത, ജയ്പൂർ, ഭുവനേശ്വർ.
ഉത്തരം ചെന്നൈ. ഭരണഘടനയുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്? സുപ്രീം കോടതി, പാർലമെന്റ്, ആസൂത്രണ കമ്മീഷൻ, ക്യാബിനറ്റ്. ഉത്തരം സുപ്രീം കോടതി. ഇഡലി മാവ് കേടാകാതിരിക്കാൻ ചേർക്കേണ്ടത്? വിനാഗിരി, കടുകെണ്ണ, പഞ്ചസാര, അപ്പക്കാരം. ഉത്തരം കടുകെണ്ണ. അന്തരീക്ഷ വായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം ഏത്? പനിക്കൂർക്ക, വേപ്പ്, തുളസി, ആര്യവേപ്പ്. ഉത്തരം തുളസി. കരൾ കൊഴുപ്പാക്കി മാറ്റുന്ന ഭക്ഷണം? ചപ്പാത്തി, പഞ്ചസാര, ബിരിയാണി, പൊറോട്ട. ഉത്തരം പഞ്ചസാര. മറ്റു ജീവികളുടെ മുഖം ഭക്ഷണമാക്കുന്ന ജീവി? കഴുതപ്പുലി, ചെന്നായ, കഴുകൻ, കടുവ. ഉത്തരം കഴുതപ്പുലി. തേനിൻ്റെ കൂടെ ചേർത്താൽ മുഖക്കുരു മാറ്റുന്ന വസ്തു? തൈര്, പാല്, കാപ്പിപ്പൊടി, കറുവപ്പട്ട. ഉത്തരം കറുവപ്പട്ട. മറ്റു ജീവികളുമായി രക്തം പങ്കിടുന്ന ജീവി? വവ്വാൽ, പാമ്പ്, പഴുതാര, എട്ടുകാലി. ഉത്തരം വവ്വാൽ. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം? കിവി, ഈന്തപ്പഴം, നാരങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം നാരങ്ങ. തലയിലെ താരൻ മാറാൻ ഏറ്റവും നല്ലത്? ആര്യവേപ്പ്, വെളിച്ചെണ്ണ, വേപ്പ്, നാരങ്ങ. ഉത്തരം നാരങ്ങ. സ്ട്രോക്ക് വരുത്തുന്ന കുളിസമയം? അതിരാവിലെ, പാതിരാത്രി, നട്ടുച്ച, വൈകുന്നേരം. ഉത്തരം പാതിരാത്രി. എന്നും സെക്സ് ചെയ്യുന്ന പുരുഷനുള്ള മാറ്റം? ക്ഷീണം, ശരീരം മെലിയും, ബീജം കൂടും, ലിംഗം തടിക്കും. ഉത്തരം ശരീരം മെലിയും. Thank you for watching.